നമ്മളിപ്പോ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കശുമാവിന്റെ മിനിയേച്ചറാണ് കേട്ടാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇവിടെ കിടന്നൊരു കെട്ടിയ ഒരു ചില്ലിക്കമ്പാണേ. അപ്പൊ ഇത് കണ്ടപ്പോഴേക്കും നമുക്ക് ഇപ്പൊ ഏതായാലും ഇല്ലേ ഒരു ചൂടിന്റെ സീസണൊക്കെ അല്ലേ, നല്ല ചൂട് കാലമൊക്കെ ആകുമ്പോ ഇങ്ങനെ കശു മാങ്ങയൊക്കെ നിറച്ച് ഉണ്ടായി നിൽക്കുന്ന സമയമല്ലേ. ഈ കമ്പ് കണ്ടപ്പോഴേക്കും അങ്ങനെ ഒരെണ്ണം ചെയ്താലോ എന്നൊരാഗ്രഹം തോന്നിയിട്ടാ. എൻ്റെ ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിറച്ച് ഇലകളും പൂക്കളും കായ്കളും ഒക്കെ ഉള്ള ഒരു അടിപൊളി കശുമാവ് വേണമെന്നാണ് ആഗ്രഹിക്കണത്. നടക്കുവാന്നറിയാൻ പാടില്ല. അതിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നത്തില്ലേ, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചോണ്ട് ഇറങ്ങിയിരിക്കുവാണ്. എന്തായാലും ചെയ്ത് നോക്കാം. കമ്പൊന്ന് വേണ്ട രീതിയിൽ നല്ല ഭംഗിയുള്ളൊരു കമ്പാക്കി എടുക്കാം. ഏ അതായത് മരത്തിന്റെ ലുക്കാക്കി എടുക്കാം. അപ്പൊ അതിനായിട്ട് ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് കളയുവാടെ. ആ ഓക്കെ, ഉണങ്ങിയിരിക്കുന്ന കാരണം കട്ട് ചെയ്യാനായിട്ട് വലിയ പാടില്ല കേട്ടാ. ഇതിവിടം വരെ മതി. ഏ അതിന് നമുക്ക് താഴേന്ന് ഇതേ ഇത്രയും ഭാഗം വെച്ചങ്ങ് കട്ട് ചെയ്തേക്കാവേ. ഇത്രയും വേണ്ട കേട്ടാ, ഇല്ലെങ്കിൽ പിന്നെ ഇത് കുത്തു നിർത്താനായിട്ട് വലിയ ചട്ടി വേണ്ടി വരും. അമ്മേ, ഏ കുഴപ്പമില്ലല്ലോ. എനിക്കില്ലേ ശരിക്കും ഇല്ലേ കശുമാവ് ഉണ്ടാക്കുമ്പോഴേക്ക് എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റ് കണ്ടിട്ടാ. പണ്ട് ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോ ഇല്ലേ ഒരു വീടിന്റെ മുറ്റത്ത് തന്നെ ഒരു കശുമാവ് ഉണ്ടായിരുന്നു. ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ ഈ വീഡിയോ ചെയ്യുമ്പോഴേക്കും ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് കശുമാവിന്റെ ചുവട്ടിലിരുന്ന് ചെയ്യണമെന്ന്. പക്ഷെ ഇവിടെ എങ്ങും കശുമാവില്ല. എന്തായാലും ഇല്ലേ പണ്ടത്തെ ഞാൻ ആ നൊസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്നറിയാം, ഞങ്ങളെല്ലാ കൂട്ടുകാരും കൂടി ഈ മരത്തെ കയറിയിരിക്കും. അതായത് ഇങ്ങനെ ഇത് ഇതേപോലത്തെ ഒരു കമ്പായിരുന്നു കേട്ടോ, അങ്ങോട്ടും കൊണ്ടുവരണം ഇങ്ങോട്ടും കൊണ്ടുവരണം. അപ്പൊ ഇതിലേക്ക് ഇങ്ങനെ കയറി കയറി ഇത് ഇവിടെ ഇതുമ്മേ വന്നിരുന്നിട്ടാണ് ബാക്കി എല്ലാവരും കൂടിയുള്ള വർത്താനം പറച്ചിലും. പിന്നെ ഇതുമ്മേ ഇങ്ങനെ എപ്പോഴും കശുമാവ് ഉണ്ടാ കശു മാങ്ങ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിങ്ങനെ കഴിക്കാനൊക്കെ നല്ലൊരു പുളിയും ചെറിയൊരു മധുരമൊക്കെ ഉള്ളൊരു നല്ല സൂപ്പർ മാങ്ങയല്ലേ. അപ്പൊ അതൊക്കെ കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും അവസാനം കയറാൻ പഠിച്ചതില്ലേ ഞാനാ. ബാക്കി എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാ കുട്ടികളും ഇല്ലേ നല്ല പെട്ടെന്ന് പെട്ടെന്ന് കയറിയൊക്കെ ചെയ്യാമെന്ന്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ എല്ലാത്തിനും. മധുര കയറാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇപ്പൊ പേടിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പൊ നമ്മളില്ലേ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇട്ടാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്ത് നിർത്താൻ പോകുന്നത്. ഈ കമ്പ്, മരക്കമ്പ്. അതിനായിട്ട് എടുത്തിരിക്കുന്നത് ചട്ടി ഞാൻ ആദ്യം കാണിക്കാൻ മറന്നു. ഇത് ഇതാണ് ചട്ടി കേട്ടാ. പ്ലാസ്റ്റർ ഓഫ് പാരീസ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുവാണ്. വെള്ളത്തിലേക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് മിക്സ് ചെയ്യുക. എപ്പോഴും കാണിക്കണോണ്ടാണ് കേട്ടോ ഇത് ഇപ്പോഴും കാണിക്കാതിരുന്നത് കാണിക്കാതിരുന്നത്. അപ്പൊ അതിനായിട്ട് എടുത്തിരിക്കുന്ന പാത്രം നോക്കിക്കേ, വീട്ടിലകത്ത് ഉപയോഗിക്കുന്ന പാത്രമാണ്. പക്ഷേ ഇത് ഒറ്റ ട്രിപ്പ് മതിയല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഈ പാത്രം തന്നെ എടുത്തത്. ഞാൻ കഥക്കാണ് ഇത് അപ്പുറത്ത് പോയി എടുത്തിട്ട് വന്നത്, അതുകൊണ്ടാണ്. എന്തായാലും ഞാൻ ഒഴിക്കട്ടെ ഇതിനകത്തേക്ക്. നമ്മുടെ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ലെവലാക്കി നിർത്തിയിട്ട് ദേ നമ്മുടെ മരക്കമ്പ് ഇതിലേക്ക് ഇങ്ങനെ കുത്തി ലെവലാക്കി നിർത്താൻ പോവാണേ. ഇങ്ങനെ അങ്ങ് കുറച്ച് നേരം നമ്മൾ പിടിച്ചോണ്ടിരിക്കണം, അത് സെറ്റ് ആവണ വരെ കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് മിനിറ്റ് പിടിച്ചോണ്ട് നിന്നപ്പോഴേക്കും നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ആയിട്ടില്ല, ഇനി ചൂടായിട്ടൊന്ന് തണുത്ത് വരണ വരെ വെയിറ്റ് ചെയ്യണം. പക്ഷെ ആ സമയത്ത് ചെയ്യാനായിട്ട് നമുക്ക് വേറെ കുറച്ച് പണിയുണ്ട്. അതായത് ഇല കട്ട് ചെയ്യാൻ തുടങ്ങാം. ഇല കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ നീ ആ കുട്ടി ഏഴ് ദിവസമൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് കേട്ടോ ഇല കട്ട് ചെയ്യാൻ പോകുന്നത്. ഇല്ലേ, കളിക്കില്ലെന്ന്.
അപ്പൊ എന്തായാലും ഇപ്പൊ ഇല ഇലയ്ക്ക് വേണ്ടിട്ട് എടുത്തിരിക്കുന്ന സാധനം നോക്കിയേ, കൂമ്പാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കൂമ്പാള എന്ന് തന്നെയാണ് പറയണെന്ന് അറിയാൻ പാടില്ല. ആദ്യത്തെ വീഡിയോയിൽ ഒരു പൂവ് ഉണ്ടാക്കിയപ്പോഴേക്കും ഇല്ലേ അങ്ങനെ കമന്റ് വന്ന ആരോ ഏതോ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് കൂമ്പാള എന്നാണ് ഇതിനെ പറയണതെന്ന്. അങ്ങനെ നമ്മൾ കൂമ്പാളയെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞപ്പോഴേക്കും കൂമ്പാളയെന്ന് പറയത്തില്ലെന്നും പറഞ്ഞ് പിന്നെ ഒരു കമന്റ് വന്നായിരുന്നു കേട്ടോ. ചില സ്ഥലങ്ങളിൽ കൂമ്പാളയെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ വേറെന്തെങ്കിലും പേരായിരിക്കും പറയണത്. ഞാൻ കുറേ സെർച്ച് ചെയ്ത് നോക്കിയിട്ടൊന്നും ഡാ അവനെ അതിനിടയ്ക്ക് ഫോണിൽ വീഡിയോ വെച്ചേക്കണ്. എഡസിന്റെ കാര്യം. പോവല്ലേ പോവല്ലേ, വഴക്കിട്ട് പോണോ? അല്ല വേണ്ട, ഇവിടെ വന്നിരിക്കും, അങ്ങനെ വീഡിയോ കാണണ്ട. അപ്പൊ എന്തായാലും വീഡിയോയുടെ ഇടയ്ക്ക്
അല്ലെങ്കിൽ മമ്മിയുടെ കിട്ടിയേനെ, അല്ലെങ്കിൽ മമ്മിയുടെ കിട്ടിയേനെ.
അവൻ വീഡിയോ വെച്ചോണ്ടിരുന്നാ നമ്മൾ പറയണൊന്നും കേൾക്കത്തില്ലല്ലോ. അങ്ങനെ കാണാറൊന്നും ഇല്ല കേട്ടോ, നല്ല കുട്ടികളാണ്, ചോദിച്ചിട്ടൊക്കെ കാണാനിരിക്കുള്ളൂ. അപ്പൊ ഇത്ര നേരം കൂമ്പാളി എന്ന് പറഞ്ഞിട്ട് ഇതെന്താണ് ഐറ്റം എന്ന് പറഞ്ഞില്ല. നമ്മുടെ അടക്കാ മരത്തിലുള്ള പൂങ്കൊല ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്നത് ഇതിലാണ് കേട്ടോ. അതായത് നമ്മുടെ തെങ്ങില തെങ്ങില കൊതുമ്പില്ലേ, കൊതുമ്പ് പോലെ അടക്കാ മരത്തിലെ ഒരു കൊതുമ്പ് പോലത്തെ ഒരു സാധനം. പറഞ്ഞിട്ടൊന്നും കൃത്യമാകണില്ല. അപ്പൊ എന്തായാലും ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, പാള പോലെയല്ല, പാളയാണെങ്കിൽ ഭയങ്കര കട്ടിയായിരിക്കും. ഇത് കണ്ടാ, ഇത് ഭയങ്കര നൈസാണ് കണ്ടാ, നീ കുട്ടി പറഞ്ഞേട്ടാ. അതായത് ആ അതേ കണ്ട കൊച്ചു കാണിച്ചു തന്നപ്പോ കറക്റ്റ് ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ചെറു ഇങ്ങനെ വളരെ കട്ടി കുറവാണ്. അതായത് നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാക്കണമെങ്കിലും ഇലകളൊക്കെ ഉണ്ടാക്കണമെങ്കിലും ഇത് കൊണ്ട് കട്ട് ചെയ്യാൻ നല്ല ആ പേപ്പർ പോലെ കേട്ടാ, പേപ്പർ പോലെ ഇരിക്കും.
പേപ്പർ പോലെ, പേപ്പർ പോലെ.
അപ്പൊ ഇത് ഇത് കൊണ്ട് കട്ട് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഏ അപ്പൊ എന്തായാലും നമുക്ക് ഇലകൾ കട്ട് ചെയ്യാൻ തുടങ്ങാം അല്ലേ നീയാക്കുട്ടി? നീയാക്കുട്ടി ഇങ്ങനെ കട്ടിങ്ങിനും പിന്നെ എന്തിനാണ് പെയിന്റിങ്ങിനും, കട്ടിങ്ങിനും പെയിന്റിങ്ങിനും ഒക്കെ ഫസ്റ്റാണ് നീയാക്കുട്ടി.
വെട്ടുകൂലി വെട്ടുകൂലി
ഈ ഈ കൂമ്പാളയൊക്കെ ഞാനിങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് മേലിൽ കൊണ്ടുവന്ന് നിറച്ച് വെച്ചിട്ടുണ്ട്. അത് കാരണം കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കണോണ്ട് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്നാലും കൊട്ടി കൊട്ടിയൊക്കെയാണ് എടുത്തിട്ട് വന്നത്. എട്ടുകാലില്ല കുഞ്ഞാ, ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല. പക്ഷെ ഇത് ഇത് ഇത്ര കട്ടി കൊണ്ട് ഇത് കട്ടി കുറവാണല്ലോ.
എവിടെ? ആ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോ ഇങ്ങനെ തന്നെ ഇരിക്കും. ഇവിടത്തെ കട്ടി കുറവായിരിക്കും, ചില സ്ഥലങ്ങളിൽ കട്ടി കുറയും, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അത് കത്തി അതെടുക്കണോ?
ആ വേണ്ട, അല്ല അതെടുത്തോ.
വേണ്ടേ?
ഇല ഇലക്കല്ലേ, ഇലയ്ക്ക് അതൊക്കെ കുഴപ്പമില്ല. ഇപ്പൊ നമ്മളിത് ഇല കട്ട് ചെയ്തിരിക്കുന്നത് കണ്ട, ഏകദേശം ഈ ഒരു ഷേപ്പാണെന്നാ എനിക്ക് തോന്നണം കേട്ടോ. അതെങ്ങനെ ശരിക്കും ഇങ്ങനെ നീളത്തിലൊരു ആപ്പിൾ തന്നെ പോലെ ഏഹ് അതായിരിക്കും, അങ്ങനെയാണെന്നാണ് വിശ്വാസം. അങ്ങനെ ഏതായാലും രണ്ട് മൂന്നെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനും നീയാക്കുട്ടിയും കൂടി ഇരുന്ന് കുറേ അങ്ങ് കട്ട് ചെയ്തെടുക്കട്ടെ. മടി കാണിക്കരുത് കേട്ടാ, നീയാക്കുട്ടിയുടെ നോട്ടം കണ്ട. ആ അപ്പൊ എന്തായാലും ഇല്ലേ, ശരിക്കും ഇല്ലേ ഈ കശുമാങ്ങ മശ കശുമാവ് നമ്മുടെ നാട്ടിൽ കേരളത്തിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ പണ്ട്. ശരിക്കും അത് വന്നത് പോർച്ചുഗീസ് പോർച്ചുഗലിൽ നിന്നാണ്. ഏ അവിടെ നിന്ന് നമ്മുടെ വാസ്കോഡ ഗാമ പോന്നില്ലേ, അതിന് ശേഷം പുറകെ വന്നൊരു വാസ്കോഡഗാമയുടെ പിൻഗാമി എന്ന് പറയുന്ന ഒരു നാവികൻ, പേരൊന്നും ഞാൻ ഓർക്കണില്ല കേട്ടാ, അദ്ദേഹമാണ് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹം ഇല്ലേ ഇങ്ങോട്ട് നമ്മുടെ ഇന്ത്യയിലേക്ക് കപ്പൽ കയറിയിട്ട് പകുതി വന്നപ്പോഴേക്കും ബ്രസീലിലേക്ക് പോയി. ഏഹ് അപ്പൊ ബ്രസീലിൽ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ ഈ കശുമാങ്ങ എത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ കശുമാവിന് എന്താ പറങ്കി മാവ്, പറങ്കി മാങ്ങ എന്നും കൂടി പറയും കേട്ടാ. അപ്പൊ പേര് വരാനുള്ള കാരണം ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇത് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുക്കട്ടെ. ഏതായാലും നമ്മുടെ കശുമാവ് ഏറ്റവും കൂടുതലുള്ളത് കൊല്ലത്താണേ. പക്ഷേ വാണിജ്യപരമായിട്ട് ഏറ്റവും ക്വാളിറ്റി കൂടിയ കശുമാവ് ഉള്ളതില്ലേ നമ്മുടെ കണ്ണൂരും കാസർഗോഡും ആണെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ണൂരുണ്ട്, കാസർഗോഡ് തന്നെയാണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഇത് ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ ആരും ആരോടും പറയരുത് കേട്ടോ. ഇതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് അന്വേഷിച്ചേക്കണേ. എന്തായാലും ഞാൻ കംപ്ലീറ്റ് കട്ട് ചെയ്തെടുക്കട്ടെ. വെറുതെ ഇരുന്ന് ഇങ്ങനെ കട്ട് ചെയ്യണം, വർത്താനം പറയാതെ എങ്ങനെ കട്ട് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ വർത്താനം പറയുന്നേ ഉള്ളൂ. കുറേ ഇലകൾ കട്ട് ചെയ്യുകയും ചെയ്തു, ദേ പെയിന്റ് അടിക്കുകയും ചെയ്തു കേട്ടോ. പച്ച കളറിലെ പെയിന്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ അങ്ങനെ തീരാറായിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഫ്ലെക്സ് കിക്ക് ഇടുമ്പോഴേക്ക് എന്തെങ്കിലും ഒരു പൊടി ഇടാറില്ലേ, പക്ഷെ ഇതിനത് വേണ്ട. പക്ഷെ വളരെ കുറച്ച് വേണം കേട്ടോ പശ ഇടാനായിട്ട്. അത് ഏത് തരം പശയാണെങ്കിലും വളരെ കുറച്ചുണ്ടെങ്കിലേ പെട്ടെന്ന് ഉണങ്ങിയിട്ട് ഒട്ടുള്ളേ. കുറച്ച് ഇലകളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ബാക്കി കുറേ ഇലകൾ ഒട്ടിക്കാനുണ്ട്. അപ്പൊ ഇത് കുറേ നേരത്തെ പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും അത് രാത്രിയായി പോയാലോ എന്നുള്ളൊരു പേടി കാരണം ഇപ്പൊ ഞാൻ കശു മാങ്ങ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഏഹ് അതിനായിട്ട് ദേ നമ്മൾ എടുത്തിരിക്കുന്നത് നോക്കിയേ, തല്ലി തേങ്ങയാണ് കേട്ടാ. അതായത് ഇന്ത്യൻ ബദാം എന്ന് പറയുന്ന, നമ്മൾ പണ്ടൊരു ലഡു ഉണ്ടാക്കിയിട്ടില്ലേ ഈ ഇന്ത്യൻ ബദാം കൊണ്ട്, ആ കാട്ടിൽ പോയി പെറുക്കി കൊണ്ടുവന്ന് ഈ ലഡു ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടേക്കണേ, നല്ല ലഡുവായിരുന്നു. അപ്പൊ എന്തായാലും ഇതുകൊണ്ടാണ് നമ്മളിപ്പോ ഏഡൂസ് ഇവിടെ കിടന്ന് ഓടിക്കളിക്കുന്നുണ്ട്. ആ എന്തായാലും ഇതുകൊണ്ടാണ് നമ്മളിപ്പോ കശുമാങ്ങ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു സൈഡ് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ നേരെയും കട്ട് ചെയ്യണം, ഒരു സൈഡ് ഒന്ന് ജസ്റ്റ് കൂർപ്പിച്ചും കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുക്കട്ടെ. അതായത് കറക്റ്റ് നേരെ കട്ട് ചെയ്യേണ്ട സ്ഥലം ഇങ്ങനെ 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 ഒന്ന് ജസ്റ്റ് ഒന്ന് പയ്യെ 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 കട്ട് ചെയ്തെടുത്താൽ മതിയേ. ചുമ്മാ അങ്ങനെ പറയണ്ടെന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും കട്ട് ചെയ്തെടുത്തതേ കേട്ടാ. ലെവലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴെയുള്ള ഭാഗം ദേ ഇങ്ങനെ അങ്ങ് ജസ്റ്റ് ഒന്ന് കൂർപ്പിച്ച് കൊടുക്കുവാണ് കേട്ടോ.
അപ്പൊ ഞാനൊരു
എടുത്തിരിക്കുന്നത് നമ്മുടെ തെർമോക്കോൾ കട്ട് ചെയ്യണ നൈഫില്ല, ആ നൈഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ കട്ടായി. ഏകദേശം നമ്മൾ ആ ഷേപ്പ് കറക്റ്റാക്കി തന്നെ കട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇല്ലേ പിൻ പിന്നീട് ഇതിന്റെ പുറമേലേക്ക് എം സിയിൽ വെക്കുമ്പോഴേക്കും ഇല്ലേ ഭയങ്കര ഇങ്ങനെ കഴുമുഴേ കഴുമുഴേ എന്നൊക്കെ പറഞ്ഞിരിക്കണം. അതായത് ഇങ്ങനെ പൊങ്ങിയും ചാടിയൊക്കെ ഇരിക്കും കേട്ടോ. ഞാൻ ഒരെണ്ണം ചെയ്തിട്ട് അങ്ങനെ വന്നായിരുന്നു. ശരിക്കും ഇല്ലേ ഇന്നലെ ഞാനിരുന്ന് കുറേ എണ്ണം ഉണ്ടാക്കി പഠിച്ചതിന് ശേഷമാണ് ഇപ്പം ഞാൻ കാണിച്ചു തരണം കാണിച്ചു തരണം കേട്ടോ. കാണിച്ചു തരാവേ. ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്യണം.
യു കെ ജി ആയിക്കോട്ടെ.
ഇത് നമ്മളിങ്ങനെ ഒരു ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി കംപ്ലീറ്റ് ആയിട്ട് എം സിയിൽ കൊണ്ട് പൊതിയാൻ പോവാണ്. അപ്പൊ എം സിയിൽ എടുക്കേണ്ടത് വൈറ്റും ബ്ലാക്കും തുല്യ അളവിൽ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഏതായാലും ഇതിലേക്ക് തേച്ച് കൊടുക്കാം. നമ്മൾ എപ്പോഴും എം സിയിൽ എടുക്കുമ്പോഴേക്കും ഇല്ലേ വൈറ്റും ബ്ലാക്കും മിക്സ് ചെയ്തെടുക്കണ കാര്യം പറയുമ്പോഴേക്കും ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതെന്തിനാണ് രണ്ടും എടുക്കണത്, ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ പോരെയെന്ന്. അതായത് ഇത് ഒരു ഒരു എം സിയിലിൻ്റെ തന്നെ പാർട്ട് എയും പിന്നെ പാർട്ട് ബിയും ആണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താൽ മാത്രമേ നമുക്ക് സെറ്റായി കിട്ടത്തുള്ളൂ. ശരിക്കും ഇതുപോലെ തന്നെ വേറൊരു എം സിയിലുള്ളത്, അതായത് വൈറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്, അത് ഈ പാർട്ട് എയും ബിയും വൈറ്റ് കളറിലായിരിക്കും. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് പാർട്ട് എയും ബിയും ഒരെണ്ണം വൈറ്റും ഒരെണ്ണം ബ്ലാക്കും ആണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ മിക്സ് ചെയ്യുമ്പോഴേക്കും ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഏഹ് അപ്പോൾ എന്തായാലും ഞാനത് സെറ്റ് ചെയ്തെടുക്കട്ടെ. ഇതിൽ വൈറ്റും ബ്ലാക്കും തുല്യ അളവിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുവാണേ. ഇനി ഇത് മിക്സ് ചെയ്ത ഉടനെ തന്നെ ഇതേ നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തല്ലി തേങ്ങയിലേക്ക് അങ്ങ് ഒട്ടിച്ച് വയ്ക്കാൻ പോവാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നന്നായിട്ട് ഒട്ടിച്ച് വയ്ക്കും. ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എത്തുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അതായത് സെറ്റ് ആകാനുള്ള ഒരു സമയമാകുമ്പോഴേക്കും മാത്രമേ കറക്റ്റ് ഷേപ്പ് ആക്കി വെക്കാൻ പാടുള്ളേ. ഇപ്പൊ ഇതിനിടക്ക് കുറച്ച് കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നത് കൊണ്ട് ഇത് ഏകദേശം സെറ്റ് ആകാറൊക്കെ ആയിട്ടുണ്ട്. അത് കാരണം അതേ കറക്റ്റ് ആയിട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ പെട്ടെന്ന് തന്നെ. കഴിഞ്ഞ ദിവസം നമ്മൾ മുന്തിരിക്കൊല ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത അലൂമിനിയം ഷീറ്റില്ല, അതായത് ലീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത അലൂമിനിയം ഷീറ്റ് ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വളച്ചിട്ട് ഇങ്ങനെ അങ്ങ് കുത്തി വെച്ച് കൊടുക്കുവാണേ. ഇത് കയ്യിൽ മൊത്തം എം സിയിലും പെയിന്റും കൂടി മിക്സായി കിടക്കുവാണേ. ഇത് നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രമേ ആഹാരമൊക്കെ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര പാടുവാണ് കഴുകി കളയാനായിട്ട്. പെട്ടെന്ന് തന്നെ കഴുകിയാൽ മാത്രമേ ഇത് പോകത്തുള്ളേ. എന്തായാലും ഞാനൊന്ന് ഷേപ്പ് ആക്കിയേക്കട്ടെ. ഇപ്പൊ അതേ സെറ്റായി വന്നപ്പോഴേക്ക് രണ്ടാമത് നന്നായിട്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ കശുമാങ്ങയ്ക്ക്. എന്നിട്ട് ഇതേ നമ്മളിങ്ങനെ സെറ്റ് വെയിറ്റ് ചെയ്തതാണ്. സെറ്റാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തപ്പോൾ ന്യൂസ് പേപ്പറിലാണ് കേട്ടോ വെച്ചത്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പേപ്പർ വന്നിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റിലായിരുന്നെങ്കിൽ ഇങ്ങനെ വരത്തില്ലായിരുന്നു. എന്തായാലും പെയിന്റ് അടിക്കുമ്പോൾ പോയിക്കോളും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ അടിയിൽ വെക്കാനായിട്ടൊരു കശുവണ്ടി വേണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞ് എം സിയിൽ വീണ്ടും മിക്സ് ചെയ്തെടുത്തിരിക്കുവാണേ. ഞാൻ ഷേപ്പാക്കി എടുക്കട്ടെ. എം സിയിൽ ഇങ്ങനെ എടുത്ത് ജസ്റ്റ് ഒരു ഓവൽ ഷേപ്പിലാക്കിയിട്ട് ഇതേക്ക് ചുമ്മാ ഒന്ന് വളച്ചു കൊടുക്കുമ്പോഴേക്കും കശുവണ്ടിയുടെ ഷേപ്പായി കിട്ടും കേട്ടോ. നമ്മുടെ കശുവണ്ടിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മേലേക്ക് അങ്ങ് ഒട്ടിച്ച് വെച്ചാൽ മതി കേട്ടോ. സെറ്റ് ആവുന്നതിന് മുൻപ് തന്നെ വേണം കേട്ടോ ഇത് ഒട്ടിക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ ഇരിക്കത്തില്ല. ഇങ്ങനെ നമ്മൾ ദേ കുറേ കശുമാങ്ങകൾ ഉണ്ടാക്കിയിട്ട് ദേ പ്രൈമർ അടിച്ചിട്ട് അഴയിൽ തൂക്കിയിട്ടതാണ് കേട്ടോ. അഴ ഉൾപ്പെടെയാണ് എടുത്തിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രൈമർ അടിച്ചു വെച്ച കശുമാങ്ങകളെല്ലാം നന്നായിട്ട് ഉണങ്ങിയിരിക്കുകയാണ് കേട്ടോ. പ്രൈമർ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പെയിന്റ് അടിക്കണം. അപ്പൊ അതിനായിട്ട് ദേ റെഡ്, യെല്ലോ, ഓറഞ്ച് മൂന്ന് കളറും കൂടി മിക്സ് ചെയ്തൊന്ന് ആദ്യം അന്ന് ഓറഞ്ച് കംപ്ലീറ്റ് ആയിട്ട് അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വെക്കണമായിരുന്നു. ഏതായാലും നമുക്കൊന്ന് ഉണങ്ങാതെ തന്നെ പരീക്ഷിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പൊ തന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഓറഞ്ച് അടിച്ചിട്ട് താഴെ നിന്ന് റെഡ് ഇങ്ങനെ ഷെയ്ഡായിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മേളിൽ നിന്ന് യെല്ലോയും ഷെയ്ഡ് പോലെ കൊടുക്കാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ റെഡ് കൊടുക്കട്ടെ. ബ്രഷ് നന്നായിട്ട് കഴുകാത്തത് കൊണ്ട് യെല്ലോ കറക്റ്റ് ആയിട്ട് വരണില്ല. ആ അതേ വരണ്ട കേട്ടാ. ഇങ്ങനെ വരുമ്പോ കറക്റ്റ് ആ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കളറൊക്കെ വരണുണ്ട് കേട്ടോ. ശരിക്കും കണ്ടോ ഒരു ഷെയ്ഡ് പോലെയൊക്കെ തന്നെ. ഏഴ് കശുമാങ്ങകളും പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് തൂക്കി കൊടുക്കുവാണേ. അപ്പൊ നമ്മൾ ഒരെണ്ണം കുലയായിട്ടാണ് കേട്ടോ. ശരിക്കും കശുമാങ്ങ ഇങ്ങനെ കുലകളായിട്ടൊക്കെ കിടക്കാറില്ലേ, അതുപോലെ ഒരെണ്ണം ഇത് ഇങ്ങനെ തൂക്കിയിട്ട് നോക്കാൻ പോവാണേ. ഓക്കെ, എങ്ങനെയുണ്ട്? കൊള്ളാൻ തോന്നുന്നുണ്ട് കേട്ടോ. കൊള്ളാന്നൊന്നും ഞാൻ പറയണില്ല, എന്തായാലും വെറുതെ പറയണ. എന്തായാലും ഇല്ലേ ഇതിനകത്ത് കുറെ കുറെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതായത് ഒന്നാമത്തെ കാര്യം, ഈ കമ്പനി വലിയ ആരോഗ്യ ആരോഗ്യമൊന്നും ഇല്ലായിരുന്നു. വലിയ ഒരു ശോഷിച്ചൊരു കമ്പായിരുന്നു കേട്ടോ. ശരിക്കും കശുമാവ് എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ജനബഹുവായിട്ടുള്ള ഒരു മരമൊക്കെ ആകണമായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നെ അത് കൂടാതെ ലീഫ് ഇലകളൊന്നും ഇല്ല, അതിന്റെ പെർഫെക്ഷനിലൊന്നും അല്ല കേട്ടോ കട്ട് ചെയ്തേക്കണം. ശരിക്കും അത് ആ ലീഫ് ഒന്ന് നോക്കി കൃത്യമായിട്ടൊന്നും കട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഒപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഏ മരത്തിന്റെ ആ ഒരു ആരോഗ്യക്കുറവ് കാരണം തന്നെ പിന്നീട് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് കയറി ഒന്ന് ഈ ലീഫ് കട്ട് ചെയ്യാനും പെയിന്റ് അടിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് പോയേ. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ കശു മാങ്ങ ഉണ്ടാക്കി കാണിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അത് സെറ്റപ്പായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കമന്റ് ചെയ്തേക്കണേ, കശുമാങ്ങ കൊള്ളാമെന്ന് പറയണം കേട്ടോ. അപ്പൊ ശരിക്കും ഒരു മിനിയേച്ചർ ആയിട്ടുള്ള കശുമാവ് എന്ന് പറയാനും മാത്രമൊന്നും ഗെറ്റപ്പൊന്നും ഇതിനില്ല കേട്ടോ. എങ്കിലും നമ്മൾ ഉദ്ദേശിച്ചേക്കണ കാര്യം ഈ കശുമാങ്ങ റെഡിയാക്കുക എന്ന് പറഞ്ഞാൽ സെറ്റപ്പ് ആയിട്ടുണ്ട്. പക്ഷേ ഇത് തന്നെ ഒരുപാട് കശുമാങ്ങകൾ നിറഞ്ഞു നിൽക്കുമായിരുന്നെങ്കിൽ ഇത്രയും കൂടി ഭംഗിയായേനെ. പക്ഷേ അത്രയും കശുമാങ്ങകൾ തൂക്കാനുള്ള ഒരു ഒരു പവർ നമ്മുടെ ഈ മരത്തിനില്ല. അതായത് ഇതിന് എം സിയിലായതുകൊണ്ട് തന്നെ നല്ലൊരു വെയിറ്റ് വരണുണ്ട്. അപ്പൊ ഇത്രയും തൂക്കിയിട്ട് തന്നെ നന്നായിട്ടൊന്ന് ആടണുണ്ട്. അപ്പൊ പിന്നെ ഇനി കൂടുതലായിട്ടൊന്നും നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഏഹ് അതുകൊണ്ടാണ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്തേക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.